എടുക്കുകയുണ്ടായി. മറ്റൊന്ന്, ഈ പൂര ദിവസം വലിയ ജനനിബിഡമായ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ഭക്ഷണ വിഭവങ്ങളിൽ കലർപ്പുകൾ ചേർത്തും അതുപോലെ മറ്റു പല കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ കൊണ്ട് വിപണനം നടത്തുന്ന അന്തരീക്ഷം ഉണ്ടാകും. അത് കാലേകൂട്ടി പരിശോധിക്കാൻ വേണ്ടി ഭക്ഷ്യവകുപ്പിന്റെ സ്ക്വാഡുകൾ നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അവർ ഇതൊരെണ്ണം പരിശോധന നടത്തി അതിൽ നല്ല രൂപത്തിലുള്ള ഒരു ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ലീഗൽ മെട്രോളജി ഭക്ഷ്യസുരക്ഷാ വകുപ്പും ചേർന്ന് തന്നെ സംയുക്തമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന രൂപത്തിലേക്ക് അത് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ രംഗത്ത് ആനയെ പരിപാലിക്കുന്ന രംഗത്ത് രണ്ടു കൂട്ടരുണ്ട്. ഒന്ന് നാട്ടാന പരിപാലന സംഘമുണ്ട്, അതുപോലെ തന്നെ ആനയെ ചികിത്സിക്കുന്ന രംഗത്ത് വെറ്റിനറി സർജന്മാരുടെ സേവനത്തിന്റെ പ്രശ്നമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചും ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ അവര് ഇവിടെ ആവശ്യമുള്ള മുഴുവൻ ഡോക്ടർമാരെയും ഇപ്പൊ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ടീം വർക്ക് അവർ ആരംഭിച്ചു കഴിഞ്ഞു. ആവശ്യമായ വെറ്റിനറി സർജന്മാരുണ്ടാവും, നാട്ടാന പരിപാലന സംഘം ഉണ്ടാവും. അവർ കൃത്യമായി പരിശോധിച്ച് ആനകൾക്ക് തീറ്റയും വെള്ളവും സമയാസമയം കൊടുക്കാനും ചൂടുള്ള സമയത്ത് ചാക്ക് നനച്ചിട്ട് നിർത്താനും ആവശ്യമായ ക്രമീകരണങ്ങൾ അവർ ഉറപ്പാക്കിയിരിക്കുന്നതാണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തിൽ നല്ല രൂപത്തിലുള്ള ഇടപെടലുകളാണ് വെറ്റിനറി സർജന്മാരും നാട്ടാന പരിപാലന സംഘത്തിന്റെയും ഭാഗത്തുള്ളത്. മറ്റൊന്ന്, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ചോളം പെപ്സയുടെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തിരുന്നതാണ്. അതിനുശേഷം ഇവിടുത്തെ രണ്ട് മിനിസ്റ്റർമാർ, രാജൻ മിനിസ്റ്ററും ബിന്ദു മിനിസ്റ്ററും ചേർന്ന് ചർച്ച ചെയ്ത് ആ കാര്യത്തെ സംബന്ധിച്ചോളം ധാരണയുണ്ടാക്കി എ ജിയുടെ അഡ്വൈസ് വാങ്ങി ഇതെല്ലാം നടപ്പാക്കാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കി. ഒപ്പം കൃത്യമായി വെടിമരുന്ന് നമുക്ക് വെടിക്കെട്ട് ശാലയിൽ ഇരിക്കാതെ ഇരിക്കരുത് എന്ന രൂപത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനും എല്ലാം പരിശോധിക്കാനും പ്രത്യേകമായ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ചുമതലകൾ ഓരോരുത്തർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ വരുത്തേണ്ടതെല്ലാം കൃത്യമായി സമയത്ത് പാലിച്ച് തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുമെന്ന കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് ആരോഗ്യ പരിപാലന രംഗവുമായി ബന്ധപ്പെട്ട് ഡി എം ഇക്കാര്യത്തിൽ കൃത്യമായി ഇതിന്റെ നോഡൽ ഓഫീസറായി തന്നെ നിന്നുകൊണ്ട് അറുപത്തിയൊന്നോളം ആംബുലൻസുകൾ വിവിധ പ്രദേശങ്ങളായി വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിന്യസിക്കുന്നതോടൊപ്പം അത് കൃത്യമായി ഡി എം ഒ ഇവിടെ അലോ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ എന്ന രൂപത്തിലുള്ള കൃത്യമായി ബോർഡ് വെച്ചുകൊണ്ട് തന്നെ ആ സർവീസ് നടത്തണം. അതേപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം പ്രത്യേകമായി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമും ഡി എം ഒ നിർദ്ദേശിക്കുന്ന സ്ക്വാഡും അവർക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളോടുകൂടി ആംബുലൻസും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്സിജൻ സൗകര്യങ്ങൾ, സി പി ആർ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടി തന്നെ പ്രത്യേകമായി ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അവരാ രൂപത്തിൽ ആ ദൗത്യം ഏറ്റെടുക്കും. പിന്നീട് നമുക്ക് ഫയർഫോഴ്സാണ്. ഏത് സമയത്തും നമുക്ക് ഈ വെടിക്കെട്ടൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടായാൽ ആദ്യം ആ കാര്യത്തിൽ ഇടപെടേണ്ടത് ഫയർഫോഴ്സാണ്. ഫയർഫോഴ്സിന്റെ പുരുഷ ടീമും വനിതാ ടീമും പ്രത്യേകം പ്രത്യേകം വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ അത് കൂടെ ഏറ്റവും നല്ല ശ്രദ്ധിച്ച ടീം ഡിസാസ്റ്റർ കൈകാര്യം ചെയ്തും ഒപ്പം ആംബുലൻസ് സർവീസുകൾ കൈകാര്യം ചെയ്തുള്ള അവരുടെ പരിശീലനം ശ്രദ്ധിച്ച കൂട്ടരെയെല്ലാം കൃത്യമായി ഇവിടെ വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരാ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന രൂപത്തിലേക്ക് ഇപ്പോൾ അതിപ്രധാനമായ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ ഗതാഗത സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആർ ടി ഒ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
സേവനം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഗതാഗത നിയന്ത്രണത്തിന്റെ കാര്യം ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കിവിടെ ഈ കൃത്യാകൃത്യ സമയങ്ങളിൽ സന്ദേശങ്ങൾ ലഭിക്കേണ്ട പ്രശ്നങ്ങളാണ്. ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടായാൽ അത് പൊതുജനങ്ങളെ അറിയിക്കാൻ ഒന്ന് മീഡിയയാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ കാര്യം. അതിന് പി ആർ ഡി തന്നെ ചുമതലയേറ്റെടുത്തത് പ്രത്യേകമായി ഇവിടുത്തെ ദേവസ്വം ഭാരവാഹികളും ഒപ്പം ഇവിടുത്തെ നമ്മുടെ കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തി സമയാസമയങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനൗൺസ്മെന്റുകൾ കൃത്യമായി പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കൊടുത്തുകൊണ്ടിരിക്കണമെന്നുള്ള കാര്യം, അത് മീഡിയയെ അറിയിക്കണമെന്ന കാര്യം പ്രത്യേകമായി ഇപ്പൊ തീരുമാനിച്ച് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇപ്പോ കേരളത്തിന്റെ നാനാഭാഗത്തുനിന്ന് ഇവിടെ സേവനമനുഷ്ഠിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ടാകും. അവരെല്ലാം കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യാനും അവർക്ക് ഭക്ഷണം, താമസം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന കാര്യം പറഞ്ഞിരുന്നു. അതെല്ലാം കൃത്യമായി തീരുമാനമെടുത്ത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് വലിയ ക്രൗഡ് വന്നാൽ ആ ക്രൗഡിനെ നിയന്ത്രിക്കേണ്ടത് പ്രത്യേക മാനേജ്മെന്റ് പോലീസിൻ്റെതാണ്. അതവരതനുസരിച്ച് കൈകാര്യം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ മറ്റു ഏതെങ്കിലും കാഷ്വാലിറ്റികൾ വന്നാൽ ആ കാഷ്വാലിറ്റി എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് സംബന്ധിച്ച ഇതിനോട് മീറ്റിംഗ് നടന്ന് അത് ഫേസ് ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത്തരത്തിൽ പൊതുവിൽ നമ്മുടെ പൂരവുമായി ബന്ധപ്പെട്ട് നമ്മൾ തയ്യാറെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ എ ടു ഇസഡ് കാര്യങ്ങൾ. ഇപ്പൊ നാളെ സാമ്പിൾ വെടിക്കെട്ട് നടക്കും. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ആറാം തീയതിയാണ് പൂരം നടക്കുക. ആ പൂരത്തോടനുബന്ധിച്ച് മേളവും കുടമാറ്റവും പിന്നീട് വെടിക്കെട്ടും. ഈ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താനും അത് നല്ല രൂപത്തിൽ ആസ്വദിക്കാനും വരുന്ന ജനതയ്ക്ക് ഒരു കുഴപ്പവും കൂടാതെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി നിർവഹിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തെടുത്ത ഈ സുപ്രധാനമായ തീരുമാനങ്ങൾ. ആ അടിസ്ഥാനത്തിൽ ഈ ഇതുവരെ നമ്മളെടുത്ത തീരുമാനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കാൻ കഴിഞ്ഞു. ഇനി മുന്നോട്ടും അത്തരത്തിൽ നടപ്പാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങളിപ്പോൾ ഈ യോഗം പിരിയുന്നത്.
ബഹുമാനപ്പെട്ട വാസ്തവ മിനിസ്റ്റർ യോഗ തീരുമാനങ്ങൾ പൊതുവെ പറഞ്ഞു. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ജനപങ്കാളിത്തത്തോടു കൂടി നടക്കാവുന്ന ഒരു പൂരമായിട്ട് ഇത്തവണത്തെ പൂരം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതു നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ കൈകാര്യം ചെയ്ത് പോന്നിട്ടുണ്ട്. ഇത്തവണത്തെ പൂരത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ രാത്രി പൂരവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് മണിക്ക് ശേഷം പാറമേക്കാവിലിന്റെയും തിരുവമ്പാടിയുടെയും എഴുന്നള്ളിപ്പുകൾ ഏതെങ്കിലും വിധത്തിലുള്ള ബാരിക്കേഡ് തടസ്സങ്ങൾ ഉണ്ടാകേണ്ടതില്ല എന്ന് ഇത്തവണത്തെ പൂരത്തിന്റെ പ്രത്യേകതയായിട്ട് പൊതുവിൽ അറിയിച്ചിട്ടുണ്ട്.
രണ്ട് പൂരങ്ങൾ പാറമേക്കാവ് ഭഗവതി പന്തലെഴുന്നള്ളിച്ച് എത്തിച്ചേർന്നതും തിരുവമ്പാടിയുടെ ഭഗവതിയുടെ പൂരം രാത്രി നടുവിലാലിന്റെ മുമ്പിലൂടെ കടന്നുപോയതിനും ശേഷം പൂരങ്ങളുടെ കലാശമുണ്ടായതിനു ശേഷം മാത്രമേ നഗരത്തിലെ നിയന്ത്രണവും ആളുകളെ മാറ്റിക്കൊണ്ടുള്ള വെടിക്കെട്ടിന്റെ തയ്യാറെടുപ്പും നടത്തേണ്ടതുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ലൈനാണ്. രണ്ട്, ദീർഘമായിട്ടുള്ളൊരു കാലത്തിന് ശേഷം ഞങ്ങളൊക്കെ കോളേജ് വിദ്യാർത്ഥികളായിരിക്കുന്ന കാലത്താണ് ഏറ്റവും അടുത്ത് നിന്ന് നമ്മുടെ വിദ്യാർത്ഥി കോർണറിനോട് ചേർന്നും ജോസ് തിയേ അല്ല രാമദാസ് തിയേറ്ററിനോട് ചേർന്ന് ഏതാണ്ട് കറണ്ട് ബുക്സിന്റെ അവിടെയും ഒക്കെ നിന്ന് പൂരത്തിന്റെ വെടിക്കെട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ദീർഘകാലത്തേക്ക് അത് കാണാൻ പറ്റിയിട്ടില്ല. ഒരുപാട് കാലത്തെ മുറവിളിയായിരുന്നു അങ്ങനെ കാണണം, അതിനുള്ള അവസരം ഉണ്ടാകണം. ഇത്തവണ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ പത്തായപ്പുര മുതൽ കറണ്ട് ബുക്സ് വരെയുള്ള ദൂരം സ്വരാജ് റൗണ്ടിൽ ഇറങ്ങി നിന്ന് വെടിക്കെട്ട് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തുകയാണ്. സ്ക്വയർ ഫീറ്റിന്റെ കണക്ക് പരിശോധിച്ചാൽ ഒരു പതിനെണ്ണായിരം ആളെ വരെ അധികമായി നമുക്ക് കൊള്ളിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റത്തിന്റെ നേരത്ത് നിൽക്കുന്ന ജനത്തിന്റെ എണ്ണം എടുക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് സ്ക്വയർ ഫീറ്റ് നോക്കാതെ ജനം നിന്നാൽ പതിനെട്ട് പ്ലസ് ആകും. ആ വിധത്തിൽ നമുക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഉള്ള ഒരു കാര്യം, ഇത്തവണ വലിയ ഉഷ്ണതരംഗത്തിന്റെ നടുവിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോട് സൂചിപ്പിച്ചതുപോലെ കുടിവെള്ള സംവിധാനങ്ങളും ആവശ്യത്തിലേറെ സ്ട്രക്ചർ ആംബുലൻസ് സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം നിർബന്ധമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഡി എം ഒയുടെ സർട്ടിഫിക്കറ്റ് പതിച്ച ആംബുലൻസുകൾ മാത്രമേ നഗരത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. വളരെ ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. വരുന്നവരെല്ലാം സഹായിക്കാൻ വേണ്ടി നഗരത്തിലേക്ക് അങ്ങ് കടന്നാൽ പോലീസിന്റെ കൺട്രോൾ നഷ്ടപ്പെടും. അതുകൊണ്ട് ഫ്രണ്ട് ചില്ലിൽ തന്നെ ഡി എം ഒയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പതിച്ച ആംബുലൻസുള്ള വാഹനങ്ങൾ മാത്രമേ നഗരത്തിലേക്ക് കടത്തിവിടേണ്ടതുള്ളൂ എന്ന് കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ഗാലറി ഇത്തവണ ടൂറിസ്റ്റുകൾക്ക് മാത്രമാണ്, ടൂറിസ്റ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഗാലറിയാണ്. ടൂറിസ്റ്റുകൾ ഡി ടി പി സിയുമായി ബന്ധപ്പെട്ട് ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പാസ്പോർട്ട് അടക്കമുള്ള സംവിധാനങ്ങളോടെ അവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാനും ആദ്യമായി എത്തിച്ചേരുന്ന നൂറ്റി ഇരുപത്തിമൂന്നോളം ടൂറിസ്റ്റുകൾക്ക് കുടമാറ്റം കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡി ടി പി സിയിൽ പാസ്പോർട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്ന നിലവാരത്തിലാണ് കാര്യം നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട വാസവ മിനിസ്റ്ററുടെ നിർദ്ദേശം പോലെ സ്വകാര്യ ബസ് ഓണേഴ്സിനെ കൂടി വിളിച്ചു ചേർത്ത് കൂടുതൽ ബസ്സുകൾ ഉൾമേഖലകളിലേക്ക് ഉൾപ്പെടെ സർവീസ് നടത്തി പൂരത്തെ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചന നടത്തും.
പരിചയസമ്പന്നരായിട്ടുള്ള പോലീസുകാരായിരിക്കും ഇത്തവണ എല്ലാ പോയിന്റിലും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കുക എന്നുള്ളത് കൂടി ഇത്തവണത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. പ്രത്യേകമായിട്ട് നോക്കുകയും ചെയ്യുന്നത്. കൺട്രോൾ റൂമുണ്ട്, സാധാരണ എല്ലാ വർഷവും ഉള്ളതാണ് കൺട്രോൾ റൂം. ഇത്തവണ നമുക്ക് മീഡിയകൾക്ക് വേണ്ടി ഒരു മൊബൈൽ നമ്പർ പ്രത്യേകമായി കൺട്രോൾ റൂമിൽ കൊടുക്കുകയും ചെയ്യാം. കാരണം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ അതിപ്രസരം വന്നതോടുകൂടി ഓരോ മിനിറ്റിലും വ്യാജ വാർത്തകൾ ഏറ്റവും വേഗതയിൽ കാട്ടുതീ പോലെ പടർന്നു പിടിക്കാവുന്ന വിധത്തിൽ വരും. അതുകൊണ്ട് ആ വാർത്തകൾ, അനാവശ്യമായി ലഭ്യമാകുന്ന വാർത്തകൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. ആ വാർത്തകളുടെ നിജസ്ഥിതി അറിയാൻ കൺട്രോൾ റൂമിൽ തന്നെ നമുക്കൊരു മീഡിയ പോയിന്റ് കണക്ട് ചെയ്യാം. ആ മീഡിയ പോയിന്റിന് പ്രത്യേകമായിട്ടുള്ള മൊബൈൽ നമ്പർ ഏർപ്പെടുത്താം. അവിടെ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയോ ഔപചാരികമായി ജില്ലാ ഭരണകൂടം നൽകുന്ന വാർത്ത ഉണ്ടാകുകയോ ചെയ്യാത്തൊന്നും അനാവശ്യമായി നമുക്ക് പ്രസിദ്ധീകരിക്കാൻ ഇടവരുത്തരുത്. അത് ആളുകളുടെ ഇടയിൽ അശ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ സൃഷ്ടിക്കും എന്ന കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത്തവണ പൂരം കുറച്ചുകൂടി നല്ല കളറാകും. കളർ പൂരമായി തൃശ്ശൂർ പൂരം മാറ്റാൻ നമ്മളൊരു കൂട്ടായ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. നാളെ സാമ്പിൾ വെടിക്കെട്ടായി, മറ്റന്നാൾ രാവിലെ നെയ്തലക്കാവ് ഭഗവതി നേരിട്ട് വന്ന് തെക്കേ നടതുറ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതോടുകൂടി പൂര വിളംബരമായി. നാളെ രാവിലെ തന്നെ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും ചമയ പ്രദർശനങ്ങളായി. ആറാം തീയതി രാവിലെ കണിമംഗലം ശാസ്താവ് പ്രവേശിച്ച് വടക്കുന്നാഥനിലേക്ക് പ്രവേശിച്ച് മേളം ആരംഭിക്കുന്നതോടുകൂടി മുപ്പത്താറ് മണിക്കൂറിന്റെ വലിയ സിംഫണി നമുക്ക് ആരംഭിക്കുകയായി. എത്ര പേർ വന്നാലും അവരെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് വേണം. പതിനാല് ലക്ഷം പേരാണ് നിലവിലൊരു നാല് വർഷക്കാലം മുമ്പ് വന്നതിൽ ഏറ്റവും കൂടുതൽ നമ്പറായി കാണുന്നത്. ഇത്തവണ അതിലും കൂടും, പതിനെട്ട് ലക്ഷത്തോളം ആളുകൾ ഒരുപക്ഷെ പങ്കെടുത്തേക്കാം എന്ന പൊതുവായ കണക്കാണ് നമ്മുടെ മുമ്പിലുള്ളത്. എത്ര പേർ വന്നാലും അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ. പ്രധാനമായി ഗവൺമെന്റിന്റെ ഒരു സർക്കുലർ ഞങ്ങൾ ഇറക്കിയിരുന്നു, അതിവിടെ ഞങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണ വേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിക്കും. അതിന് ഗവൺമെന്റ് കൃത്യമായി ഇടപെടുന്നതാണ് എന്ന കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അത് അനുവദിക്കുന്നതല്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. സമീപകാലത്ത് നിങ്ങൾക്കറിയാം, ചില പ്രശ്നങ്ങളിൽ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട രൂപത്തിൽ ചില വിഷയങ്ങൾ വളർന്നു വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഗവൺമെന്റ് തന്നെ ഈ കാര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പാടില്ല, ഒരു മതത്തിന്റെയും പ്രത്യേക സിമ്പലുകളോ ഫ്ലക്സുകളോ ബോർഡുകളോ പ്രചരണ വേദിയാക്കി ഇതിനെ മാറ്റിക്കൂടാ എന്ന കാര്യം കൃത്യമായി പറഞ്ഞു.
ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്
അതായത് പൂരപ്പറമ്പിൽ പാടില്ല എന്നാണോ?
എന്തോ
പൂരപ്പറമ്പിൽ ഇത്തരം ചിഹ്നങ്ങളൊന്നും പാടില്ല എന്നുള്ളതാണോ?
അതെ, നമ്മൾ പൂരം നടക്കുന്ന വേദികളിൽ ഇത് ഒന്നിന്റെ പ്രദർശിപ്പിക്കാൻ പാടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും.
മുൻ വർഷങ്ങളിലെ ഒരു ഡിസ്പ്യൂട്ട് വന്നിട്ടുണ്ട് രാത്രി എഴുന്നള്ളത്തിന്റെ സമയത്താണ്.
ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നത്. ഇത്തവണ എന്താണ് അതിലൊരു തീരുമാനം?
അല്ല, ഒരു പ്രയാസവും അക്കാര്യത്തിൽ ഉണ്ടാകില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ, ഞാനത് പറഞ്ഞു നേരത്തെ, ബാരിക്കേഡുകൾ വെച്ച് പ്രത്യേകമായിട്ട് ആ ഘട്ടത്തിൽ തടുക്കില്ല. പൂരം അതിൻ്റെ എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളോടെ ഉപചാരങ്ങളോടെ അത് കടന്നു പോയതിനു ശേഷമായിരിക്കും തുടർന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. എക്സിബിഷനും രാത്രി പന്ത്രണ്ട് മണി വരെ അനുവദിക്കാം എന്നുള്ള പൊതുധാരണ. പൂരത്തിന് അന്ന് കഴിഞ്ഞ പ്രാവശ്യം അതൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായിരുന്നു. എക്സിബിഷനും രാത്രി പന്ത്രണ്ട് മണി വരെ അനുവദിക്കാം എന്നുള്ളത്.
മിനിസ്റ്റർ, ഈ പൂരത്തിന്റെ ഏഹ്, കുടമാറ്റത്തിന്റെ സമയം ഏതെങ്കിലും തരത്തിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ടോ?
സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പരിമിതപ്പെടുത്തലല്ലാതെ പ്രത്യേകിച്ചില്ല. നമ്മളൊരു ഇരുട്ടാകുമ്പോൾ ഇരുട്ടാകുമ്പോൾ അതെ അതെ എന്നാണ് സാധാരണ വെപ്പ്.
അതിനൊരു നിയന്ത്രണം പറയുന്നത് ശരിയല്ല. അത് പിന്നെ രണ്ട് ദേവസ്വം.
അത് ആ വിധത്തിൽ തന്നെ ഒരു പരസ്പര ധാരണയിൽ അത് പോകും.
ഇത്തവണ പരമാവധി മുന്നൊരുക്കങ്ങളോട് കൂടിയാണ് നമ്മൾ പൂരത്തിന്റെ വിവിധ ചടങ്ങുകളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. നിരവധി യോഗങ്ങളായി വിളിച്ചു ചേർത്തിരിക്കുന്നു. ആദ്യം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ വിവിധ ഏജൻസികളുടെ യോഗം വിളിച്ചു.